കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരം, നമ്മുടെ ചരിത്രം, ഇതിനെയൊക്കെ കൃത്യമായിട്ട് പഠിക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പോൾ കേരളത്തിൽ ഈ മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായം, അപ്പോൾ ഹിന്ദു ജനവിഭാഗങ്ങളിൽ ഉള്ള സ്വാധീനം മുസ്ലിം ജനവിഭാഗങ്ങളിലില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അത് ഒരു സ്വാധീനം ഇല്ല എന്നുള്ളതല്ല, യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കുറേ സ്വാധീനമുണ്ട്. യുവതലമുറയിൽ സി പി എമ്മിലേക്ക് മുസ്ലിം ജനവിഭാഗങ്ങൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് സി പി എമ്മിന് മുസ്ലിങ്ങൾക്കിടയിൽ കൂടുതൽ സ്വാധീനം കിട്ടാത്തത്? കാരണം മുസ്ലിം ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ കൃഷിക്കാരാണല്ലോ. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം, ആ മലബാർ കലാപത്തിൻ്റെ കാര്യം നോക്കിയപ്പോൾ ഈ കുടിയാന്മാരാണ്, മാപ്പിള കുടിയാന്മാർ ജന്മികൾക്കെതിരായിട്ട് നടത്തിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഒരു ഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. അതിന് മുമ്പേ തുടങ്ങിയിട്ടുണ്ട്, കുറിച്യ കലാപം നടന്നിട്ടുണ്ട് ഈ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ആ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി നടന്നിട്ടുള്ള കലാപം അത് പിന്നീട് വഴിതിരിഞ്ഞു പോയിട്ടുണ്ട് അവസാന ഘട്ടത്തിൽ. അതോടൊപ്പം ഈ ജന്മി കുടിയാൻ പിന്നെ പ്രശ്നം പിൽക്കാലത്ത് നിലനിന്നിട്ടുണ്ട്. അത് ഏറ്റെടുത്ത് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കലാപം നടക്കുന്ന അവസരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില്ല, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കുടിയാന്മാരുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയത്. എന്നിട്ടും ഈ കുടിയാന്മാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടല്ല കൂടുതൽ സഹകരിച്ചത്, മുസ്ലിം ലീഗുമായിട്ടാണ്. ഇത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ മുസ്ലിം സമുദായത്തിൽ ലീഗിനാണ് കൂടുതൽ സ്വാധീനം. തൊണ്ണൂറുകൾക്ക് ശേഷം അവർക്കിടയിൽ തീവ്രവാദ ശക്തികൾ വന്നിട്ടുണ്ട്. I S I എസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ആളുകളുണ്ടായി. പക്ഷേ അത് ആർ എസ് എസും ബി ജെ പിയും പ്രചരിപ്പിക്കുന്നത് പോലെ ഉള്ള ഒരു സാഹചര്യമൊന്നും മുസ്ലിം സമൂഹത്തിലില്ല. ഒറ്റപ്പെട്ട ചിലർ, അതാ വിരലെണ്ണാവുന്ന ചിലരാണ് ഓരോ ജില്ലയിലും ഈ I S I എസിൽ ചേർന്നിട്ട് സിറിയയിൽ പോയി, അഫ്ഗാനിസ്ഥാനിൽ പോയി അവിടുത്തെ സൈന്യവുമായി ഏറ്റുമുട്ടി കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ടായി. സ്വർഗത്തിലേക്കുള്ള വഴി ചുരുക്കം വരുന്ന ആളുകൾ മാത്രമാണ്, വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമാണെങ്കിൽ മുസ്ലിം സമൂഹത്തെ തന്നെ മോശമായി ചിത്രീകരിക്കുന്ന നിലയുണ്ട്. ആര്? ഈ ആർ എസ് എസും മറ്റും. അതിനോടൊന്നും യാതൊരു യോജിപ്പില്ല. അതേസമയം മുസ്ലിം സമൂഹത്തിനിടയിൽ, ക്രിസ്ത്യൻ സമൂഹത്തിനിടയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വാധീനം എന്തുകൊണ്ട് വർദ്ധിക്കുന്നില്ല? അത് പഠിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ന്യൂനപക്ഷ മതവിഭാഗങ്ങളുടെ ചില സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കണം. ആ സവിശേഷതകൾ മനസ്സിലാക്കി ഇടപെടണം. തൊണ്ണൂറ്റിരണ്ടിലെ ബാബരി മസ്ജിദ് സംഭവത്തിന് ശേഷമാണ് ഇവിടെ പല തീവ്രവാദ സംഘടനകളും വന്നത്. അതിൽ പോപ്പുലർ ഫ്രണ്ട് അടക്കം. ആ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, അതുപോലെ തന്നെ തീവ്ര സലഫി പ്രസ്ഥാനങ്ങളുണ്ട്. ഇവരൊക്കെയാണ് ഈ I S I എസിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിന് സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. അതിലൊരു കാര്യം നമുക്ക് പറയാനാവും, ഈ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ നേരെ ഐ എസിൽ പോയി എന്ന് ആർക്കും പറയാനാവില്ല, അത് അതാവില്ല. അതേസമയം പോപ്പുലർ ഫ്രണ്ട്, അതുപോലെ തന്നെ ഈ തീവ്ര സലഫി പ്രസ്ഥാനങ്ങൾ, ഇവരിൽ നിന്നാണ് പോപ്പുലർ ഫ്രണ്ടിലേക്ക് ആ ഈ I S I എസിലേക്ക് ആളുകൾ പോകുന്ന സാഹചര്യമുണ്ടായത്. ആ വ്യത്യാസം നമ്മൾ കാണണം. അപ്പോൾ ലീഗ് എന്താ ചെയ്യുന്നത്? ഇത്തരം ശക്തികളെ തെരഞ്ഞെടുപ്പ് അവസരത്തിൽ കൂട്ടും. ഇതാണ് സാമുദായിക രാഷ്ട്രീയമാണ് തങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ സമുദായത്തിൻ്റെ വിഷയത്തിൽ അവർ ശ്രദ്ധിക്കണം. മുസ്ലിം ന്യൂനപക്ഷം വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കമാണല്ലോ. ഇന്ന് വളരെയധികം മുന്നോക്കമായിട്ട് ഒരു നിലയിലേക്ക് വരുന്നുണ്ട്, ആ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അതിൽ ലീഗ് ഉൾപ്പെടെ മതസംഘടനകൾ ഉൾപ്പെടെ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്. ആ അറുപത്തേഴിലെ ഇ എം എസിൻ്റെ ഗവൺമെൻറ് മലപ്പുറത്തിൻ്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി ജില്ലാ രൂപീകരണം, അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, ഇങ്ങനെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നാനാ പ്രസ്ഥാനങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. അതേസമയം ലീഗ് ഇപ്പോഴും വിമർശിക്കപ്പെടുന്നത് ഇത്തരം തീവ്രവാദ സംഘടനകളെ ചില ഘട്ടങ്ങളിൽ അവർ ഒന്നിക്കുന്നു ഒന്നിപ്പിക്കുന്നു എന്നതാണ്. സമുദായത്തിൻ്റെ പേര് പറഞ്ഞിട്ട് എല്ലാ തീവ്രവാദ പ്രസ്ഥാനങ്ങളെയും ഒന്നിപ്പിക്കുന്നതാണ് ലീഗിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന വിമർശനം.